മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും ദുരുപയോഗം മാനവരാശിയെ നശിപ്പിക്കുന്ന വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മയക്കുമരുന്നും ലഹരിയും അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മയക്കുമരുന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഞാൻ സ്വമേധയാ പങ്കാളിയാകും.
ലഹരിക്കെതിരായ പ്രചരണം ശക്തമാക്കുകയാണ് പത്തനംതിട്ടയിലെ സി പി എം. ഇന്ന് മൂവായിരം കേന്ദ്രങ്ങളിലാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുന്നത്. ഓരോ വീട്ടുമുറ്റങ്ങളിൽ പ്രാദേശികമായി കൂട്ടായ്മകൾ രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആളുകളെ ഇടപഴകിച്ചുകൊണ്ട് ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ, അതാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഉദ്ഘാടനം എന്തായാലും ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി രാജു എബ്രഹാം നിർവഹിച്ചിട്ടുണ്ട്. എന്താണ് പത്തനംതിട്ടയിലെ സി പി എം ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്? സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് സി പി എം ഇത്തരത്തിൽ പ്രാദേശിക തലത്തിൽ ലഹരിക്കെതിരെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയും പ്രതിജ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എടുക്കുന്നത്. ഒരു പത്തനംതിട്ട മാതൃക മുന്നോട്ട് വയ്ക്കുകയാണ്.
തീർച്ചയായിട്ടും ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം വലിയൊരു ആഹ്വാനം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ നടത്തി. ഗവൺമെൻറ് മയക്കുമരുന്നിനെതിരായിട്ട് വലിയ നടപടിയാണ് സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഓരോ വാർഡിലും ജാഗ്രതാ സമിതി ഉൾപ്പെടെ എടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് അതിന് ഈ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ആഹ്വാനം പ്രകാരം മയക്കുമരുന്നിനെതിരായിട്ട് ഞങ്ങൾ ശക്തമായിട്ടുള്ള നടപടി, ഒരു വേറിട്ട നടപടി. ആ വേറിട്ട നടപടി എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളിലേക്കും ഇതിൻ്റെ സന്ദേശം എത്തിക്കുക, അതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് വലിയ തോതിലുള്ള നിയമ നടപടികൾ ഇന്ന് സ്വീകരിക്കുന്നുണ്ട്. ധാരാളം ആളുകളെ, കരിയർമാരെ അറസ്റ്റ് ചെയ്തു, ഇപ്പോൾ തുറുങ്കിലടച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് പൂർണ്ണമായി വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികളും ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന് തീരുമാനമെടുക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു വാർഡിൽ മൂന്ന് കേന്ദ്രങ്ങളിൽ നൂറ് വീട് കേന്ദ്രീകരിച്ച് സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം ക്ഷണിച്ച് ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അവിടെ വെച്ച് നമ്മുടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും സഹോദരന്മാരും ചെറുപ്പക്കാരുമെല്ലാം ഈ പ്രതിജ്ഞ എടുക്കുകയാണ്, ഞാൻ ജീവിതത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ആ പ്രതിജ്ഞ എടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഒരു പ്രതിജ്ഞ ഒരിക്കലെടുത്താൽ അത് ലംഘിക്കാറില്ല. ഒരു ശതമാനം ആളുകൾ മാത്രമേ പ്രതിജ്ഞ എടുത്താൽ അത് ലംഘിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. ഈ പ്രതിജ്ഞയിലൂടെ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, മയക്കുമരുന്ന് വിതരണക്കാരുടെ വിവരങ്ങൾ അത് പോലീസിനെയും എക്സൈസിനെയും അറിയിക്കുക എന്ന പ്രതിജ്ഞയും ഞങ്ങളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ വിതരണക്കാരായിട്ട് വരുന്ന ആളുകളും ഇനി പേടിക്കണം. അവരുടെ വിവരങ്ങൾ അപ്പം തന്നെ ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുവാനും തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങളാകെ സന്നദ്ധമാകും. ഇത് ഞങ്ങൾ സി പി എം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഒരു വാർഡിലെ എല്ലാ ജനങ്ങളെയും ഈ പ്രതിജ്ഞാ പരിപാടിയിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്.
എന്തായാലും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം നല്ല മാതൃകകൾ സംസ്ഥാന വ്യാപകമായി ഉപയോഗപ്പെടട്ടെ. ലഹരിക്കെതിരെ വലിയ തോതിലുള്ള പ്രചരണം നടക്കട്ടെ. ലഹരി ഈ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതാകട്ടെ. ലഹരി മുക്തമായൊരു സമൂഹം കേരളത്തിൽ ഉണ്ടാകട്ടെ. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം A V Jayasankar, twenty four, Pathanamthitta.